ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് നെസ്ലെയുടെ കിറ്റ്കാറ്റാണ് കേട്ടോ. ഇത് ഡാർക്ക് ചോക്ലേറ്റ് കോട്ടഡ് വേഫർ ആണ്. ഇത് 180 റുപ്പീസ് ആയിരുന്നു റേറ്റ് വന്നിട്ട്. ഇതിന് 150 ഗ്രാം ആണ് കേട്ടോ നെറ്റ് ക്വാണ്ടിറ്റി വരുന്നത്. ഇത് നല്ല റിച്ച് ആയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റും അതുപോലെ ക്രിസ്പി വേഫേഴ്സും ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ റിവ്യൂ വീഡിയോസ് ഇഷ്ടമുള്ളവർ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് ആണോ അതോ നോർമൽ ചോക്ലേറ്റ് ആണോ കിറ്റ്കാറ്റിൽ ഫേവറേറ്റ് എന്നുള്ളത് കമൻറ്റും ചെയ്യുക. ഇനി ഇത് ഓപ്പൺ ചെയ്തപ്പോൾ 10 പീസസ് ആയിരുന്നു വരുന്നത്. 10 പീസസ് എന്ന് പറയുമ്പോൾ അത് ഹാഫായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. സോ 20 പീസസ്. കാണാൻ തന്നെ നല്ല റിച്ച് ലുക്കാണ് കേട്ടോ. 180 റുപ്പീസിന് വേർത്ത് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ആണ്. ഡാർക്ക് ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കയ്പ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ലാസയുടെ ഗ്രീൻ ആപ്പിൾ ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ് കേട്ടോ. ഈ ഒരു ഐസ്ക്രീമിന് 25 റുപ്പീസ് ആയിരുന്നു കേട്ടോ റേറ്റ്. ഐസ്ക്രീംസ് ഒക്കെ ഇഷ്ടമല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ഇപ്പം നല്ല മഴക്കാലമൊക്കെ അല്ലേ? അപ്പോൾ ഈ മഴയത്തൊക്കെ ഐസ്ക്രീം കഴിക്കാൻ ഇഷ്ടമുള്ളവർ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐസ്ക്രീം ഇഷ്ടമുള്ള ഫ്ലേവറും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഗ്രീൻ ആപ്പിൾ ഫ്ലേവർ ഇഷ്ടമുള്ളവരെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. റിവ്യൂ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ കഴിഞ്ഞ വീഡിയോസിൽ പിൻ ചെയ്യുന്ന പേരുകൾ പറയാം കേട്ടോ. അംന, മുനീർ. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാ പേജ് കൂടി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. ഓൾറെഡി ഈ ബോക്സ് ഹാഫ് അൺബോക്സ്ഡ് ആണ്. ഭയങ്കര മോശമായിരുന്നു കേട്ടോ പാക്കിങ്. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്ക് ഇത്രയും മോശമായിട്ടുള്ള പാക്കിംഗ് ആദ്യമായിട്ടാണ്. ഇത് കോൺഫിസിന്റെ ടോയ് ചോക്ലേറ്റ് സിറിഞ്ച്. ഇതിനകത്ത് ഏകദേശം 30 സംതിങ് ചോക്ലേറ്റ് സിറിഞ്ചുകൾ ഉണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ ഫുള്ളി ഫിൽഡ് ആയിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഒരു മീഡിയം ടൈപ്പിലാണ് കേട്ടോ ഫില്ലിംഗ് വരുന്നത്. ടേസ്റ്റ് വൈസും ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുപോലെ നല്ല പ്രഷർ കൊടുത്തിട്ടാണ് ഇത് പുറത്തേക്ക് വരുന്നത്. ഈ സിറിഞ്ചിന്റെ ടോപ്പ് ഭാഗത്തുള്ളത് നല്ല കട്ടി പിടിച്ചിരിക്കായിരുന്നു കേട്ടോ. പിന്നീട് കുറച്ചൊക്കെ ലൂസായിട്ട് വന്നു. എന്നാലും നല്ല പ്രഷർ കൊടുത്തിട്ടാണ് നമുക്കത് പുറത്തേക്ക് മാക്സിമം വരുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് അറിയില്ല, ഞാൻ ഫാസ്റ്റിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ പോലെ ഇത് വാങ്ങിച്ചിട്ട് പെട്ടുപോയവരും കഴിച്ചവരും കഴിക്കാത്തവരും എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. റിവ്യൂ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് മിങ്കി പിങ്കിയുടെ ബ്ലൂബെറി ഫ്ലേവേർഡ് ആയിട്ടുള്ള ടോഫിയാണ് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ് ചോക്ലേറ്റ് ആണ്. നമ്മൾ ഇതിനു മുന്നേ ഇതിന്റെ സ്ട്രോബെറി ഫ്ലേവേർഡ് ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, എല്ലാവരും മറക്കാതെ ആ വീഡിയോ പോയി ഒന്ന് കാണാൻ ശ്രമിക്കും. അതുപോലെ ഈ ഒരു ടോഫി കണ്ടിട്ടുള്ളവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കഴിച്ചിട്ടുള്ളവരെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. എനിക്ക് പേഴ്സണലി സ്ട്രോബെറി ഫ്ലേവേർഡ് ആണ് കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. ബ്ലൂബെറി എന്ന് പറയുമ്പോൾ കുറച്ച് പുളിപ്പുള്ളതായിട്ട് എനിക്ക് തോന്നി. അതുപോലെ 5 സ്റ്റാർ ആണോ ഡയറി മിൽക്ക് ആണോ നിങ്ങൾക്ക് ഫേവറേറ്റ് എന്നുള്ളത് കമന്റ് ചെയ്യാനും മറക്കല്ലേ.